എം ആർ അജിത് കുമാറിനെ ഡിജിപിയാക്കാനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നീക്കം നടക്കില്ല. അതോടെ വിവാദ എ.ഡി.ജി.പി. അജിത് കുമാറിന് ഡിജിപി ആകാനുള്ള മോഹം നീളാനാണ് സാധ്യത. എസ്.പി.ജി. ഐ.ജി.യായി കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള എ.ഡി.ജി.പി. സുരേഷ് രാജ് പുരോഹിത് സംസ്ഥാനത്തേക്ക് മടങ്ങിയേക്കും. ഫെബ്രുവരിയിൽ കേന്ദ്ര ഡെപ്യൂട്ടേഷൻ പൂർത്തിയായി സംസ്ഥാനത്തെത്തിയാൽ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്നതോടെ അദ്ദേഹത്തിന് ഡിജിപി തസ്തിക ലഭിക്കും. അതോടെ എ.ഡി.ജി.പി. എം ആർ അജിത് കുമാറിന് ഡിജിപി തസ്തിക കിട്ടുന്നതും വൈകും. ഈ മാസം അവസാനത്തോടെ ഡിജിപി സജീബ് കുമാർ പടോഷി വിരമിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേക അനുമതിയോടെ നിതിൻ അഗർവാളിന് ഡിജിപി തസ്തിക നൽകിയിട്ടുള്ളതിനാൽ ഡിജിപി സ്ഥാനക്കയറ്റവും ഉണ്ടാകില്ല. ഇതാണ് അജിത് കുമാറിന് തിരിച്ചടിയാകുന്നത്. വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും എ.ഡി.ജി.പി. എം ആർ അജിത് കുമാറിന് ഡിജിപിയാകാൻ തടസ്സമില്ലെന്ന റിപ്പോർട്ട് തിങ്കളാഴ്ച ചേർന്ന ഐ.പി.എസ്. സ്ക്രീനിംഗ് കമ്മിറ്റി സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയിരുന്നു. ചീഫ് സെക്രട്ടറിയും ഡിജിപിയും ആഭ്യന്തര സെക്രട്ടറിയും വിജിലൻസ് ഡയറക്ടറുമടങ്ങുന്നതാണ് സ്ക്രീനിംഗ് കമ്മിറ്റി. വരുന്ന ജൂലൈയിലുണ്ടാകുന്ന ഒഴിവിൽ അജിത് കുമാർ ഡിജിപി റാങ്കിലെത്തും. എന്നാൽ ഇത് വൈകിപ്പിക്കാനും ബോധപൂർവമായ ശ്രമം നടക്കുന്നുവെന്നും അജിത് കുമാർ സംശയിക്കുന്നു. തൃശൂർ പൂരം കലക്കൽ, ആർഎസ്എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിവ സംബന്ധിച്ച് അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കുകയാണ്. വരവിലേറെ സ്വത്തുണ്ടെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണവുമുണ്ട്. കഴിഞ്ഞയാഴ്ച വിജിലൻസ് വിശദമായി മൊഴിയെടുക്കുകയും ചെയ്തു. വിജിലൻസ് അന്വേഷണം നടക്കുന്നത് കൊണ്ടുമാത്രം സ്ഥാനക്കയറ്റം തടയാനാകില്ലെന്ന് ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ പറഞ്ഞു. കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് വിചാരണയ്ക്കു കാത്തിരിക്കുകയാണെങ്കിലോ അച്ചടക്ക നടപടിക്കായി മെമ്മോ കൊടുത്തിട്ടുണ്ടെങ്കിലോ സസ്പെൻഷനിൽ നിൽക്കുകയാണെങ്കിലോ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്നും മാറ്റി നിർത്താൻ ചട്ടമുള്ളൂവെന്നും പറഞ്ഞു. വിജിലൻസ് അന്വേഷണം നടത്തി കേസെടുത്ത് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ സ്ഥാനക്കയറ്റത്തിൽ നിന്നും മാറ്റി നിർത്താൻ വ്യവസ്ഥയുള്ളൂവെന്നും വിജിലൻസ് ഡയറക്ടറും സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ വിശദീകരിച്ചു. അനധികൃത സ്വത്ത് ആരോപണത്തിൽ വിജിലൻസ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് വിവരം. News desk, Mahithabhumi.